നമ്മുടെ കുളത്തില് എന്താണാവോ?
പറ, എന്താ അച്ഛമ്മയുടെ ശരിക്കുള്ള പ്രശ്നം?
തീരെ വളർച്ചയില്ല ഡോക്ടറെ.
വയസ്സായി വരികയല്ലേ, കുറച്ച് കോയമ്പെടുത്തിട്ട് നല്ലോണം ഒരു പിടുത്തം പിടിച്ചാ മതി സലീമേ.
പുറമെ കാണുന്ന മോടി മാത്രമേ ഉള്ളൂ, അകത്തൊന്നും.
നോക്കിക്കോ, ഇന്നിവിടെ ചിലതൊക്കെ നടക്കും.
എന്താടാ നീ ചികിത്സിക്കുന്നോ?
ഓ, ഇതൊന്നും നമ്മളെ കൊണ്ട് താങ്ങൂലേ.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ചില ശബ്ദങ്ങളും കരച്ചിലും ഒക്കെ ഇവിടുന്ന് കേട്ടോന്ന് വരും. വാതിലും ജനലും ഒക്കെ അടച്ച് അകത്തിരുന്നോണം എല്ലാരും.
എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.
ആ ഫസ്റ്റ് മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ?
എന്നാലും ഒരാളുടെ പൂർണ്ണ സമ്മതമില്ലാതെ ഔത്തേക്കറി പിടിക്കാവോ?
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം.